എല്ലാം ഒരു മനുഷ്യന്മാരെ കല്യാണം പറഞ്ഞാൽ നേരത്തെ എത്തണ്ടേ? ആ നേരത്തെ തുണി കുപ്പ എടുക്കാൻ പോലെ അനക്ക് പുതിയത് എന്തേലും വേണ്ടി വരും. അതിന് പറഞ്ഞയച്ചേക്കാരജ് ഇച്ചറിയാ, ഇജ്ജ് ഇന്നലെ ആ കുസു കുസു അറിയണൊക്കെ ഞാൻ കേട്ടേക്കണു. എല്ലാന്ന് ഇന്റെ ചെരുപ്പിന്റെ അടുത്ത് ഈ മാറപ്പ് വെക്കരുത് പറഞ്ഞാൽ കേക്കൂലോ.
കോയേ പോയിരുന്നില്ല.
ആ പുളിഞ്ചോടോ, ഇജ്ജ് പോവാനായോ?
അല്ല, അന്റെ ബന്ധുക്കാരുടെ പരിപാടി ഇജ്ജ് ഇപ്പോഴും പോയിട്ടില്ലേ?
അതിന്റെ കൂട്ടൊക്കെ പറയാക്കാ നല്ലേ. പുളിഞ്ചോടെ എന്റെ പെണ്ണ് ഇപ്പൊ ഡ്രസ്സ് എടുക്കാനാണ് പോയിട്ടുള്ളൂ. ഞാൻ ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് തന്നെ ഉള്ളൂ. സത്യത്തിൽ ഞാൻ ആ ജുബട്ട് കൊണ്ട് നടക്കണ ഓക്ക് അത്ര വലിയ തൃപ്പതിയൊന്നുമില്ല.
ആ അത് ശരിയാ.
അപ്പോൾ ഓളെന്തേലും ഒരു കുപ്പായം കൊണ്ടുണ്ടാവും. ഇനി അതൊക്കെ കൂടി ഇട്ടിട്ട് കളറായിട്ടാണ് പോരാച്ചിട്ടാണ്.
കോയേ, ഇജൊക്കെ ഭാഗ്യം ചെയ്തോനാ. അനക്കൊക്കെ എന്റെ കുട്ടികളെ തുണിമുപ്പായി വാങ്ങി തരുണ്ടല്ലോ. ഇച്ചുണ്ട് മൂന്നാലിനും മരുന്ന് കുടിച്ചാലും പാടെ പൈസ തരാത്ത ജാതിയാണ്.
പാവം, അല്ല കാക്കട്ടെ. ആ കുളിച്ചോ, മോൾട്ടി വരുന്നുണ്ട്, ഇനി എളുപ്പം മാറ്റിക്കോളി. എവിടെയെന്ന് മോൾട്ടിയജ്? എത്ര കാലം നേരായി കല്യാണത്തിന് പോണ്ടേ? കൊറേ വാങ്ങി ചെയ്തോക്കണു.
ആ ഉപ്പച്ചിയെ ഒന്നും നോക്കിയില്ല, പകുതി പൈസ കിട്ടിയപ്പോ ഒക്കെ വാങ്ങി പോന്നു.
ആ ഒന്ന് നോക്കണ്ട, ഇമ്മാക്കുള്ള എളുപ്പം കൊടുത്തൂടെ.
ഏ ഉമ്മാക്കോ? നിങ്ങൾക്കും ഉമ്മാക്കൊന്നും ഞാൻ വാങ്ങിയില്ല, അതൊക്കെ ഇന്റെ സാധനം. നിങ്ങൾ കാട്ടിക്കാണി.
അത് പോട്ടെ. ഇജ്ജ് ഡ്രസ് ഏറ്റ് വരുന്നേ കാത്തുകൊണ്ടിരിക്കണേ ഒരു സാധു ഉണ്ടായിട്ടുള്ളില് അന്റെ അമ്മ അതിനൊരു കണ്ടൻ കൊടുത്തൂടായിരുന്നു. ഈ കണ്ട സാധനങ്ങളൊക്കെ എടുത്തപ്പോ
ഏ ഉമ്മാക്കൊക്കെ ഇപ്പൊ ഡ്രസ് എടുക്കായിട്ടാ.
കല്യാണം രാത്രി 8 മണി വരെ ഉണ്ടല്ലോ. ഇന്ന് അള്ളെത്തിച്ചിട്ടേ ഓക്കുച്ചും ഡ്രസ്സ് എടുക്കാനുള്ള പൈസ ഒക്കെ എന്റെ അടുത്തുണ്ട്. ആ കുട്ടി, ഈ ഓഫറിനൊക്കെ തുണിയും കുപ്പായും കൊടുക്കണ ഒരു കട ഉണ്ടല്ലോ, KM അങ്ങനെ എന്തോന്നാ അതിന്റെ പേര്. എവിടെയാണ്?
ആ കോയക്ക, മോള് സാധനം എടുത്ത് പോയല്ലോ.
ആ ആ ഓൾ ഒരു കാര്യം എടുക്കാൻ മറന്നു. ഇച്ചൊരു കുപ്പായമാണ്, എന്റെ പെണ്ണുങ്ങൾക്ക് ഒരു സാരിമാണ്.
അത് മോളിലാണ്.
ആയിക്കോട്ടെ.